അസ്സലാമു അലൈക്കും. WorldBook ഇലേക്ക് സ്വാഗതം. ഒരു ലക്ഷത്തോളം വരുന്ന അലി റളിയല്ലാഹു അൻഹുവിൻ്റെ സൈന്യവും ഏതാണ്ട് അത്ര തന്നെയുള്ള മുആവിയ റളിയല്ലാഹു അൻഹുവിൻ്റെ സൈന്യവും സ്വിഫീൻ രണഭൂമിയിൽ അണിനിരന്നു. ഹിജ്റ മുപ്പത്തിയേഴ് സഫർ ഒന്ന് ബുധൻ. യുദ്ധത്തിൻ്റെ ആദ്യ കാഹളം മുഴങ്ങി. ഇറാഖ് സൈന്യത്തെ നയിക്കുന്നത് മാലിക്കുൽ അഷ്തർ റളിയല്ലാഹു അൻഹുവാണ്. ഹബീബ് ഇബ്നു മസ്ലമ റളിയല്ലാഹു അൻഹുവാണ് ഷാം സൈന്യത്തിന് നേതൃത്വം കൊടുക്കുന്നത്. ആദ്യ ദിനം തന്നെ ശക്തമായ അങ്കം നടന്നു. എന്നാൽ സന്ധ്യയായിട്ടും ഇരു കൂട്ടർക്കും വ്യക്തമായ ഒരു വിജയം അവകാശപ്പെടാൻ കഴിഞ്ഞില്ല. ഒടുവിൽ ഇരു സൈന്യങ്ങളും താവളത്തിലേക്ക് മടങ്ങി. രണ്ടാം ദിവസം ഇറാഖികൾ പോരിനിറങ്ങിയത് ഹാഷിം ഇബ്നു ഉത്ബയുടെ നേതൃത്വത്തിലാണ്. അബുൽ അവർ അസ്സലമിക്കായിരുന്നു ഷാം സൈന്യത്തിൻ്റെ നേതൃത്വം. അന്നും ശക്തമായ യുദ്ധം നടന്നു. കുതിരപ്പടകളും കാലാൾപ്പടകളും തമ്മിൽ തമ്മിൽ ഏറ്റുമുട്ടി. അന്നും വിജയപരാജയങ്ങൾ ഇരു കൂട്ടർക്കും അന്യം നിന്നു. പിറ്റേന്ന് വെള്ളിയാഴ്ചയാണ്. പ്രമുഖ പ്രവാചക അനുചരന്മാരായ അമ്മാർ ഇബ്നു യാസിർ റളിയല്ലാഹു അൻഹുവും അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹുവുമാണ് യഥാക്രമം ഇറാഖ് ഷാം സൈന്യങ്ങൾക്ക് അന്ന് നേതൃത്വം നൽകിയത്. തൊണ്ണൂറ്റിമൂന്ന് വയസ്സുള്ള വയോധികനായിരുന്നു അന്ന് അമ്മാർ റളിയല്ലാഹു അൻഹു. പ്രായത്തിൻ്റെ അവശതകളൊന്നും അദ്ദേഹത്തിൻ്റെ ഉന്മേഷത്തെ ബാധിച്ചിട്ടില്ല. ഷാമുകാർക്കെതിരെ ബുദ്ധി കൊണ്ടും ശക്തി കൊണ്ടും അദ്ദേഹം പടവെട്ടി. അദ്ദേഹത്തിൻ്റെ ഊർജസ്വലമായ മുന്നേറ്റത്തിൽ ഒരു വേള ഷാം സൈന്യത്തിന് പതർച്ച സംഭവിച്ച് പിന്മാറേണ്ടി വന്നു. അന്ന് ചില പോർവിളികളും ദ്വന്ദ്വയുദ്ധങ്ങളും നടന്നു. അന്നത്തെ ദിവസം അവസാനിക്കുമ്പോഴും ഏതെങ്കിലും കക്ഷിക്ക് മേൽക്കൈ അവകാശപ്പെടാനുണ്ടായിരുന്നില്ല. നാലാം ദിവസം ശനിയാഴ്ച ഇറാഖികൾ ഇറങ്ങിയത് അലി റളിയല്ലാഹു അൻഹുവിൻ്റെ പുത്രൻ മുഹമ്മദ് ഇബ്നുൽ ഹനഫിയ റഹിമഹുല്ലാഹുവിൻ്റെ നായകത്വത്തിലാണ്. ഇവിടെ ഇദ്ദേഹത്തെ ഇബ്നു അലി എന്ന് ചേർത്ത് വിളിക്കേണ്ടുന്നതിനു പകരം ഇബ്നുൽ ഹനഫിയ എന്ന് വിളിച്ചിരിക്കുന്നത് പ്രവാചക പൗത്രന്മാരായ അലി റളിയല്ലാഹു അൻഹുവിൻ്റെ മക്കളിൽ നിന്ന് വേർതിരിച്ചറിയാനാണ്. എന്നുവച്ചാൽ അലി റളിയല്ലാഹു അൻഹുവിന് പ്രവാചക പുത്രി ഫാത്തിമ റളിയല്ലാഹു അൻഹയിൽ ഉള്ള മകനല്ല മുഹമ്മദ് റഹിമഹുല്ലാഹു. മഹദിയുടെ വഫാത്തിന് ശേഷം അലി റളിയല്ലാഹു അൻഹു വിവാഹം ചെയ്ത ഹനീഫ ഗോത്രക്കാരിയായ ഖൗലത്തു ബിന്തു ജഅഫർ ആണ് മുഹമ്മദ് റഹിമഹുല്ലാഹുവിൻ്റെ മാതാവ്. ഉമ്മയുടെ കുടുംബപ്പേരിലേക്ക് ചേർത്താണ് അദ്ദേഹം ഇബ്നുൽ ഹനഫിയ എന്നറിയപ്പെടുന്നത്. ആവട്ടെ, ഏതായാലും സ്വന്തം സൈന്യത്തിനു വേണ്ടി ഇത്തവണ അലി റളിയല്ലാഹു അൻഹു ഇറക്കിയിരിക്കുന്നത് തൻ്റെ മകൻ മുഹമ്മദ് ഇബ്നുൽ ഹനഫിയ റഹിമഹുല്ലാഹുവിനെ തന്നെയാണ്. മറുപക്ഷത്ത് മുആവിയ റളിയല്ലാഹു അൻഹു ആകട്ടെ സേനയുടെ കടിഞ്ഞാൺ ഏൽപ്പിച്ചിരിക്കുന്നത് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ മകൻ ഉബൈദുല്ലാഹി റഹിമഹുല്ലാഹുവിനെയാണ്. വലിയൊരു സംഘം സൈന്യവുമായാണ് അന്ന് ഇരു കക്ഷികളും പോരിനിറങ്ങിയത്. കാര്യമായ പോരാട്ടം നടന്നുവെങ്കിലും പ്രത്യേകിച്ചൊരു നേട്ടമൊന്നും അവകാശപ്പെടാനില്ലാതെയാണ് അന്നും ഇരുചേരികളും കളം വിട്ടത്. അതിനിടയിൽ ദ്വന്ദ്വയുദ്ധത്തിന് വെല്ലുവിളികൾ ഉയർന്നിരുന്നു. ദ്വന്ദ്വയുദ്ധം എന്ന് വച്ചാൽ അന്നത്തെ യുദ്ധങ്ങളിൽ പതിവുണ്ടായിരുന്ന ഒരു സമ്പ്രദായമാണ്. യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് ഇരുചേരികളിൽ നിന്നുമായി മുന്നോട്ട് വരുന്ന കരുത്തരായ രണ്ട് പോരാളികൾ തമ്മിൽ നടക്കുന്ന നേർക്കുനേർ പോരാട്ടമാണത്. ഇതിലെ വിജയപരാജയം തങ്ങളുടെ അഭിമാന പ്രശ്നമായും സൈന്യത്തിൻ്റെ ശക്തി തെളിയിക്കലായും കരുതപ്പെട്ടിരുന്നു. അങ്ങനെ ഉയർന്ന ദ്വന്ദ്വയുദ്ധ വെല്ലുവിളി സ്വീകരിച്ചുകൊണ്ട് ഇരുസേനകളുടെയും നായകന്മാർ മുന്നോട്ട് വന്നതുമാണ്. എന്നാൽ അലി റളിയല്ലാഹു അൻഹു ഇടപെട്ട് മുഹമ്മദ് ബിനുൽ ഹനഫിയ റഹിമഹുല്ലാഹുവിനെയും ഉബൈദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുമായെയും പിന്തിരിപ്പിക്കുകയായിരുന്നു. അങ്ങനെ ആ ദിനവും കടന്നുപോയി. അഞ്ചാം ദിവസം ഞായറാഴ്ച അലി റളിയല്ലാഹു അൻഹുവിന് വേണ്ടി പിതൃവ്യപുത്രൻ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവും മുആവിയ റളിയല്ലാഹു അൻഹുവിന് വേണ്ടി വലീദ് ബിൻ ഉഖ്ബ റളിയല്ലാഹു അൻഹുവുമാണ് സേനകളുമായി രണാങ്കണത്തിലേക്ക് ഇറങ്ങിയത്. യുദ്ധം കൊടുമ്പിരി കൊണ്ടു. വലീദ് ബിൻ ഉഖ്ബ റളിയല്ലാഹു അൻഹു വാക്ക് ശരവർഷം നടത്തി. ഇത് അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ പ്രകോപിപ്പിച്ചു. അദ്ദേഹം വലീദ് റളിയല്ലാഹു അൻഹുവിനെ ദ്വന്ദ്വയുദ്ധത്തിന് വെല്ലുവിളിച്ചു. എന്നാൽ വലീദ് റളിയല്ലാഹു അൻഹു അത് സ്വീകരിച്ചില്ല. കാര്യമായ റിസൾട്ടൊന്നും ഉണ്ടാക്കാനാവാതെ അന്നും പോർക്കളം പിരിഞ്ഞു. ആറാം ദിവസം ഇറാഖികൾ സഅദ് ഇബ്നു ഉബാദ റളിയല്ലാഹു അൻഹുവിൻ്റെ പുത്രൻ ഖൈസ് റളിയല്ലാഹു അൻഹുവിൻ്റെ നേതൃത്വത്തിലും ശാമുകാർ ദുൽ കലാ അൽ ഹിമ്യരിയുടെ നേതൃത്വത്തിലുമാണ് പോരാടിയത്. ഏഴാം ദിവസം ഇറാഖികൾ മാലിക്കുൽ അഷ്തർ റളിയല്ലാഹു അൻഹുവിൻ്റെയും ശാമുകാർ ഹബീബ് ബിൻ മസ്ലമ റളിയല്ലാഹു അൻഹുവിൻ്റെയും നേതൃത്വത്തിൽ പോരാട്ടത്തിനിറങ്ങി. അന്ന് ഉച്ച തിരിഞ്ഞപ്പോൾ അലി റളിയല്ലാഹു അൻഹു ഒരു തീരുമാനം അനുയായികളെ അറിയിച്ചു. ഇങ്ങനെ ചെറിയ സൈന്യവുമായി ഇറങ്ങി സമയം കളയുന്നതിന് പകരം ഒന്നടങ്കം ഇറങ്ങി എതിർപക്ഷത്തെ തുരത്തുക. അസ്ർ നിസ്കാരശേഷം അദ്ദേഹം അവരുടെ മുന്നിൽ എഴുന്നേറ്റു നിന്നു. അള്ളാഹുവിന് സർവസ്തുതി. അവൻ പൊളിച്ചു കളഞ്ഞതിന് ആർക്കും നന്നാക്കാൻ കഴിയില്ല. അവൻ നന്നാക്കിയതിന് ആർക്കും പൊളിച്ചു കളയാനും പറ്റില്ല. അവൻ ഇച്ഛിക്കുന്ന പക്ഷം രണ്ടുപേർ തമ്മിൽ ഭിന്നിക്കില്ല. ഒരു കാര്യത്തിലും പരസ്പരം തർക്കിക്കുകയുമില്ല. നമ്മെയും അവരെയും ഇവിടെ എത്തിച്ചത് വിധിയാണ്. അള്ളാഹു നാം പറയുന്നത് കേൾക്കുകയും കാണുകയും ചെയ്യുന്നുണ്ട്.
അവനുദ്ദേശിച്ചാൽ അനുഗ്രഹങ്ങൾ താമസമില്ലാതെ പെയ്യും. അക്രമി നിഷേധിക്കപ്പെടുകയും സത്യത്തിൻ്റെ പോക്ക് എങ്ങോട്ടാണെന്ന് വ്യക്തമാവുകയും ചെയ്യുന്നതുവരെ അള്ളാഹു കാര്യങ്ങൾ സങ്കീർണമാക്കിയേക്കാം. ഇഹലോകം കർമ്മങ്ങളുടെ ഭവനമാണ്, പരലോകമത്രേ സ്ഥായിയായ സങ്കേതം. തിന്മ ചെയ്തവർക്ക് അതിൻ്റെ പ്രതിഫലം നൽകുവാൻ, നന്മ ചെയ്തവർക്ക് അതിൻ്റെ പ്രതിഫലവും നൽകുവാൻ. അറിയുക, നാളെ നിങ്ങൾ എതിരാളികളുമായി യുദ്ധത്തിനിറങ്ങുകയാണ്. ഈ രാത്രിയിൽ നിങ്ങൾ സുദീർഘമായി നമസ്കരിക്കുക, ധാരാളമായി ഖുർആൻ പാരായണം ചെയ്യുക, അള്ളാഹുവിനോട് സഹായവും സഹനശക്തിയും തേടുക, ശക്തമായും ഗൗരവപരമായും അവരെ നേരിടുക, ജാഗ്രതാ ചിത്തരായിരിക്കുക. അപ്പോൾ എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണമെന്ന അഭ്യർത്ഥനയോടെ അസ്സലാമു അലൈക്കും.